പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ആധാരത്തിൽ പുതിയ മാറ്റങ്ങൾ വരികയാണ്. കടലാസ് മുദ്രപത്രങ്ങൾ ഒഴിവാക്കി പുതിയൊരു രീതിയിലേക്ക് മാറുകയാണ്. ഇതോടെ കേരളത്തിൽ വസ്തുപ്രമാണം ഉൾപ്പെടെ വിലയാധാരം, ഇഷ്ടദാനം, ധനനിശ്ചയം, കരാറുകാർ, പരസ്പര കൈമാറ്റം, വിൽപത്രം, വിവിധതരം മുക്തിയാറുകൾ തുടങ്ങിയവയെല്ലാം തന്നെ പുതിയ രീതിയിലേക്ക് മാറും. കേരളത്തിലെ വിവിധതരം ആധാരങ്ങളുള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കടലാസ് മുദ്രപത്രങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുവാൻ ഒരുങ്ങിയിരിക്കുകയാണ് സർക്കാർ. ഇതോടെ സംസ്ഥാനത്ത് വസ്തു രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുതിയ സംവിധാനത്തിലേക്ക് മാറുകയാണ്. ഈ പുത്തൻ സംവിധാനം നടപ്പിലാക്കുന്നതിൻ്റെ പ്രാരംഭ നടപടികളിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നുകഴിഞ്ഞു എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇതിൻ്റെ ഭാഗമായി മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ആധാരമെഴുത്തുകാരുമായി വിശദമായ ചർച്ച നടത്തിയിരുന്നു. നിലവിലുള്ള ആധാരമെഴുത്തിന് പകരം പുതിയ ടെംപ്ലേറ്റിലേക്ക് സംവിധാനങ്ങൾ മാറുകയാണ്. അതായത് നിലവിലുള്ള കടലാസ് മുദ്രപത്രങ്ങൾ വഴിയുള്ള ആധാരമെഴുത്തുൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ മാറ്റി പകരം ആധാരങ്ങളുടെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുതിയ ടെംപ്ലേറ്റ് സംവിധാനത്തിലൂടെയായിരിക്കും നിർവഹിക്കുക. നിലവിൽ 22 തരം ആധാരങ്ങളാണുള്ളത്. അവ പര്യാപ്തമല്ലാത്തതിനാലാണ് പൂർണ്ണമായും അത് ഒഴിവാക്കി ടെംപ്ലേറ്റിലേക്ക് മാറുന്നത്. അതോടെ കൂടുതൽ മാതൃകകൾ നിലവിൽ വരികയും ചെയ്യും. ഇത് പ്രകാരം ആധാരം ചെയ്യുന്ന വ്യക്തിയുടെ പേര്, വസ്തുവിൻ്റെ വിവരങ്ങൾ, സാക്ഷിയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ, വസ്തുവിൻ്റെ മുൻകാല രേഖകളിലെ വിവരം ഇവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രത്യേക കോളങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ആധാരത്തെ സംബന്ധിച്ച് മറ്റു വിവരങ്ങളുണ്ടെങ്കിൽ അത് ചേർക്കുവാനുള്ള പ്രത്യേക കോളങ്ങളും ഉണ്ടാകും. ഇഷ്ടദാനം, ഭാഗപത്രം ഉൾപ്പെടെയുള്ളവ ഈ ഭാഗത്ത് രേഖപ്പെടുത്തുവാനായി സാധിക്കുകയും ചെയ്യും. ഇതെല്ലാം ചേർത്ത് ഓൺലൈൻ മുഖേന സബ് രജിസ്ട്രാർക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഈ സ്റ്റാമ്പിംഗ് സംവിധാനത്തിലൂടെ അതിൻ്റെ സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസുമൊക്കെ നമ്മൾ അടച്ചു കഴിഞ്ഞാൽ രജിസ്റ്റർ നടപടികളൊക്കെ വളരെ വേഗത്തിൽ പൂർത്തിയാക്കുവാൻ സാധിക്കുന്നു. ആധാരമെഴുത്തുകാർ മുഖേന തന്നെയാകും ഇതെല്ലാം നടപ്പിലാക്കുക. ഈ കടലാസ് മുദ്രപത്രങ്ങൾ ഒഴിവാക്കി പുതിയ ടെംപ്ലേറ്റ് സംവിധാനത്തിലേക്ക് കടക്കുന്നതോടെ മുദ്രപത്രങ്ങൾ അച്ചടിക്കുവാനുള്ള ചിലവ് പൂർണ്ണമായി കുറയ്ക്കുവാൻ സംസ്ഥാനത്തിന് സാധിക്കും. മാത്രമല്ല, ആവശ്യത്തിന് മുദ്രപത്രങ്ങൾ ലഭ്യമല്ലാതിരുന്നത് പലപ്പോഴും ഉപയോക്താക്കളെ വലച്ചിരുന്നു. ഈ പുതിയ സംവിധാനത്തിലേക്ക് കടക്കുന്നതിലൂടെ ഈ പ്രയാസത്തിൽ നിന്നും ഉപയോക്താക്കൾക്ക് രക്ഷ നേടാനാകും. ട്രഷറികളിൽ വിൽപ്പനയില്ലാതെ കെട്ടിക്കിടക്കുന്ന ചെറിയ വിലയുടെ മുദ്രപത്രങ്ങൾ പുനർമൂല്യനിർണ്ണയം നടത്തി സീൽ ചെയ്ത് ഒപ്പുവെച്ച് വിറ്റ് തീർക്കുന്ന നടപടി നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. സ്റ്റോക്ക് തീരുന്നതോടെ മുദ്രപത്രത്തിന്റെ വിൽപ്പന സംസ്ഥാനത്ത് നിർത്തുന്നതായിരിക്കും. 50 രൂപ മുതൽ 1000 രൂപ വരെ മുഖവിലയുള്ള മുദ്രപത്രത്തിന് 4.5% ആധാരമെഴുത്തുകാരുടെ കമ്മീഷൻ. 5000, 10,000 രൂപയുടെ മുദ്രപത്രത്തിന് 2.5%-വും 15,000, 20,000, 25,000 രൂപയുടെ പത്രത്തിന് 2%-വുമായിരുന്നു. കേരളത്തിലെ രജിസ്ട്രേഷൻ ഇടപാടുകൾ ഓഗസ്റ്റ് 1 മുതൽ സമ്പൂർണ്ണ ഇ സ്റ്റാമ്പിങ്ങിലേക്ക് മാറുന്നതായിരിക്കും. ഇതിന്റെ ഭാഗമായി ഒരുക്കങ്ങൾ വേഗത്തിലാക്കുവാൻ ട്രഷറി രജിസ്ട്രേഷൻ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററാണ് സാങ്കേതിക സംവിധാനം ഒരുക്കുന്നത്. സംസ്ഥാനത്തെ 315 സബ് രജിസ്ട്രാർ ഓഫീസുകളിലും ഇതിനുള്ള വെബ് ക്യാമറകളും വിരലടയാളം രേഖപ്പെടുത്തുവാനുള്ള ബയോമെട്രിക് സംവിധാനങ്ങളും സജ്ജമാക്കിയതായാണ് വിവരം. ഇതിനായി 2.5 കോടിയോളം രൂപയാണ് സർക്കാർ ചെലവഴിച്ചത്. മുദ്രപത്രങ്ങൾ വിറ്റിരുന്നവരുടെ തൊഴിൽ നഷ്ടപ്പെടാത്ത രീതിയിലാണ് സർക്കാർ പുതിയ രീതിയിലേക്ക് മാറുന്നത്. ആധാരം രജിസ്റ്റർ ചെയ്യേണ്ടവർ രജിസ്ട്രേഷൻ വകുപ്പിന്റെ പേൾ ആപ്ലിക്കേഷനിലൂടെ രജിസ്ട്രേഷൻ കേരള വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യണം. എവിടെയാണോ രജിസ്ട്രേഷൻ നടത്തേണ്ടത് ആ സബ് രജിസ്ട്രാർ ഓഫീസ് കണ്ടെത്തി ടോക്കൺ എടുക്കുക. വെബ്സൈറ്റിൽ ലഭ്യമായ മാതൃകാ ആധാരം ഉപയോഗിച്ച് ആധാരം സ്വയം തയ്യാറാക്കാം. ആധാരവിലയുടെ അടിസ്ഥാനത്തിൽ മുദ്രവിലയ്ക്ക് അനുസരിച്ച് unique transaction ID, e stamp reference number എന്നിവയുള്ള പേ സ്ലിപ്പ് ലഭിക്കും. ഇതുമായി ഇ സ്റ്റാമ്പ് വിതരണ ലൈസൻസുള്ള വെണ്ടറെ സമീപിക്കണം. വെണ്ടർക്ക് ട്രഷറിയിൽ നിന്ന് നൽകിയ അക്കൗണ്ട് ലോഗിൻ ചെയ്ത് സ്റ്റാമ്പ് ലഭ്യമാക്കാം. മുദ്രക്കടലാസിൽ നിന്ന് പുതിയ ടെംപ്ലേറ്റിലേക്ക് ആധാരം എഴുത്തുൾപ്പെടെയുള്ളവ കടക്കുന്നതിലൂടെ നടപടികൾ കൂടുതൽ സുതാര്യമാകും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.